ഹായ് ഹലോ ഓൾ, നെച്ചൂസ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോസ് കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ hanging pots ഓരോന്നോരോന്നായി കാണാം. ആദ്യത്തെ പോട്ടിൽ നമ്മൾ വെച്ചേക്കുന്ന എപ്പീഷ്യയാണ്. എപ്പീഷ്യയുടെ ലീവ്സിന് പല കളറുള്ള എപ്പീഷ്യയുണ്ട്. അതുപോലെ ഫ്ലവേഴ്സ് പിങ്കും റെഡും ഉള്ള എപ്പീഷ്യയുണ്ട്. എൻ്റെ കയ്യിൽ റെഡ് ഉള്ളതാണ് ഇരിക്കുന്നത്. നെക്സ്റ്റ് അടുത്തായിട്ടൊരു പ്ലാന്റ് ഉണ്ട്. അടുത്തായിട്ട് വന്നിട്ട് ഈ പ്ലാന്റാണ്. അതായത് നമ്മൾ ഹാങ്ങിങ് പോട്ടിൽ ഇത് നട്ട് കഴിയുമ്പോൾ നിറച്ചുണ്ടാവുന്നതാണ്. ഇത് ഫുള്ള് പോയി ഇതിനെ റീപോർട്ട് ചെയ്യാൻ ടൈം ആയിരിക്കുകയാണ്. അത്യാവശ്യം ഒരു ക്രീപ്പർ പോലെ കയറി വന്നിട്ട് നമ്മുടെ ഹാങ്ങിങ് പോട്ട് ഫുള്ള് ഫില്ലായി കിടക്കുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. പക്ഷേ ഇത് ഫുള്ള് പോയിട്ടുണ്ട്. അടുത്തായിട്ട് വന്നിട്ട് ഈ പ്ലാന്റിനെ അറിയപ്പെടുന്നത് വാട്ടർ മെലോൺ ബിഗോണിയ എന്നാണ്. പിന്നെ ഇതിനെ സ്മോക്കിംഗ് പ്ലാന്റ് എന്നും അറിയപ്പെടും. ഇതിൻ്റെ ഇലകൾ വളരെയധികം ഭംഗിയുള്ള ഇലയാണ്. ഇത് നമ്മൾ ഹാങ്ങിങ് പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഫില്ല് ചെയ്ത് കവർ ചെയ്ത് ഇത് വളരുന്നതായിരിക്കും. അടുത്തായിട്ട് വന്നിട്ട് നമുക്കറിയാവുന്ന പോലെ തന്നെ നമ്മുടെ മണി പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ടും വെക്കാം, അതുപോലെ ഹാങ്ങിങ് പോട്ട്സിലും സൂക്ഷിക്കാം. ഇലകൾ നല്ല ലൈറ്റ് ഗ്രീൻ ആയിട്ടുള്ള ഒരു മണി പ്ലാന്റാണിത്. അടുത്ത നമ്മുടെ പ്ലാന്റ് ബേബി ടിയേഴ്സ് ആണ്. വളരെ ചെറുതായിട്ടുള്ള മൈന്യൂട്ടായിട്ടുള്ള ഇലകളാണ് ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത്. വളരെയധികം കവേർഡായിട്ട് ഫുൾ ഫില്ലായിട്ട് നമ്മുടെ hanging pots നിൽക്കുന്നത് ഈ ചെറിയ ചെറിയ ഇലകൾ കൊണ്ട് നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. ഇത് ഫുൾ ഫില്ലായിട്ട് വളരും. ഇപ്പോൾ കുറച്ചധികം പോയിട്ടുണ്ട് അതിൽ നിന്ന്. അടുത്ത് നമുക്കൊക്കെ ഫെമിലിയർ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ പേര് ബോർഡർ ഗ്രാസ് എന്നാണ്. ഇത് നമുക്ക് നമ്മുടെ ലാൻഡ്സ്കേപ്പിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. വളരെയധികം തിക്കായിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇതും റീപോർട്ട് ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കുള്ള പ്ലാന്റ് ഇത് ഒരുപാട് പോയിട്ടുണ്ട്. കലീസിയ റിപ്പൻസ് എന്നാണ് ഈ പ്ലാന്റിനെ അറിയപ്പെടുന്നത്. ഈ പ്ലാന്റ് വളരെയധികം ഭംഗിയിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. പക്ഷേ ഫുള്ള് പോയി. ഇതും റീപോർട്ട് ചെയ്യേണ്ട ടൈം ആയിരിക്കുകയാണ്. നമ്മൾ വെച്ചിട്ട് കുറേ ആയി, അതുകൊണ്ടാണ് ഈ ഒരു രൂപത്തിൽ നിൽക്കുന്നത്. അടുത്തായിട്ട് നമുക്കെല്ലാം ഫെമിലിയർ ആയിട്ടുള്ള ടർട്ടിൽ വെയിനാണ്. ടർട്ടിൽ വെയിനും അതുപോലെ തന്നെ റീപോർട്ട് ചെയ്യേണ്ട ടൈം ആയിരിക്കുകയാണ്. ഇലകളൊക്കെ ഒരുവിധം പോയിട്ടുണ്ട്. അതായത് നമ്മൾ പ്ലാന്റ് ചെയ്ത സമയത്ത് ഈ പ്ലാന്റ്സൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിലെ കുറേ, അതായത് ഇത് ഒരുപാട് പഴയതായി. നമ്മൾ പഴയതാവുമ്പോൾ പ്ലാന്റ്സ് അതിൻ്റെ റൂട്ടുകളും എല്ലാം നമ്മൾ വീണ്ടും റീജനറേറ്റ് ആവണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്നുകൂടെ പോട്ട് ചെയ്യേണ്ടതുണ്ട്. ഇതിൽ ചില hanging pots മാത്രമേ ഉള്ളൂ നല്ല ഭംഗിയിൽ നിൽക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ ഒരുവിധം പോയേക്കുന്ന ഹാങ്ങിങ് പോട്ട്സാണ്. ഒരിടയ്ക്ക് ഇത് ട്രെൻഡായിരുന്ന സമയത്താണ് നമ്മളിതൊക്കെ പ്ലാന്റ് ചെയ്ത് വെച്ചത്. പക്ഷേ അതിൽ കുറേയൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇതൊക്കെ എടുത്ത് റീപോർട്ട് ചെയ്ത് വെക്കണം. അതുപോലെ വേറെ കുറേ വെറൈറ്റി ഹാങ്ങിങ് പോട്ട്സൊക്കെ എനിക്കുണ്ടായിരുന്നു. അതിൽ ചിലതിലൊക്കെ ഇപ്പോൾ പ്ലാന്റ്സ് തന്നെ ഇല്ല, കാരണം ഫുള്ള് പോയി. ഇതിൻ്റെ റൂട്ട് കുറച്ച് കഴിയുമ്പം കൊള്ളാതെ ആയി പോകുന്നുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാൻ മറക്കല്ല. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.